നമ്മളെ സിഫാനക്കോ?
ഏ ഷിഫാനൊക്കെ ഇപ്പൊ എന്ത് സൂക്കേട്, ഓൾക്ക് സുഖം കൂടിയന്റെ കുഴപ്പം.
ഷിഫാന നേരിട്ടൊന്നുമില്ല ഈ നേരം വരെ.
നിക്കണമെന്നുണ്ടെങ്കിലേ അന്റെ താത്താന്റെയും കാക്കാന്റെ ഒക്കെ ഇഷ്ടം നോക്കിട്ട് നിക്കണ്ടി വരും.
പഠിക്കാണ്ട് പറഞ്ഞാ മതി, കേമാവും. ഓളെ കല്യാണത്തിന് കൊണ്ടിട്ടുണ്ടെങ്കിലേ ഞാൻ അല്ല കല്യാണത്തിന്.
വല്യപ്പ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഓൻ്റെ ഏതെങ്കിലും സ്ഥാപനത്തിലേ എൻ്റെ കുട്ടിക്കൊരു ജോലി വന്നു തരും.
നീ ഇവിടെ നിക്കണ്ട, നാളെ തന്നെ പെരേക്ക് പോയിക്കോ. അന്നേ ഞാൻ കൊണ്ടാ. ഞാനേ ചാവാനൊന്നും പോണില്ല, ഇക്കു ജീവിക്കണം ഈ ഭൂമിയിൽ അന്തസ്സായിട്ട്.
എന്താ അല്ലാ, എങ്ങോട്ടാണ് ഈ പെണ്ണി പോണത്? ഇപ്പ നിങ്ങളൊന്ന് പോയി നോക്കിക്കാണി ഓളെ എങ്ങോട്ടാ പോണത്.
ഓളെ ഓളെ കൂട്ടുകാരത്തിൻ്റെ വീട്ടിലേക്ക് പോവായിരിക്കും കൂട്ടുകാരത്തിനെ കാണാൻ. നിങ്ങൾ ഓളെ ഇങ്ങനെ ഇടങ്ങറാക്കല്ലേ. ആ കുട്ടിക്ക് രണ്ട് ദിവസം കഴിയും മനസ്സമാധാനം കിട്ടിക്കോട്ടെ. അല്ലോ
അല്ലമ്മ, ഓളെങ്ങട്ടാണ് ഈ ചോദിക്കുമാറും ചെയ്യാതെ ഇറങ്ങിപ്പോണത്? ഹും അല്ലെങ്കിൽ തന്നെ ബന്ധം ഒഴിവാക്കി ഇവിടെ വന്ന് നിന്നിട്ടേ നാട്ടുകാർക്കും വീട്ടുകാർക്കും അത് ചോദിക്കാൻ തന്നെ നേരമുള്ളൂ. ഇപ്പൊ ഇറങ്ങിപ്പോക്കും കൂടിയായി. ഇനിയിപ്പൊ എന്താ നമ്മൾ നാട്ടുകാരോട് പറയാ?
ഹേയ്, കുടുംബത്തിന് നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു സാധനത്തിനുള്ള പടച്ച റബ്ബേ ഇതൊക്കെ തന്നത്.
ഹും ഞാനെന്തായാലേ ഈ വിവരം ഇക്കാട് വിളിച്ച് പറയട്ടെ. ഇനിയിപ്പോ ഈ നാട്ടുകാർ പറഞ്ഞിട്ട് അറിയണക്കാട്ടി നല്ലതേ നമ്മളോട് പറയണ തന്നെയല്ലേ. ഹും
പടച്ച റബ്ബേ, ഞോന്റെ വായിരിക്കണോ ഞാൻ കേക്കണല്ലോ. കേച്ച.
അതന്നെ വിളിച്ചിട്ട് എന്തായാലും ഇക്കാട് പറയാം. ഏ ഞാൻ പറഞ്ഞില്ലെങ്കിൽ മൂപ്പർക്ക് അത് മതി. ആ ഞാൻ അങ്ങോട്ട് വിളിക്കാൻ തന്നപ്പോഴേക്കും ഇങ്ങോട്ട് വിളിച്ചോ? ഹലോ,
എടി, നമ്മളെ ഷിഫാന എവിടെ? ഓളവിടെ ബസ് സ്റ്റാൻഡിൽ ബസ് കാത്തിക്കുന്നുണ്ട് നിന്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞല്ലോ.
ആയിക്കാ, നിങ്ങളോടേ ഞാൻ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിട്ടേ ഫോൺ വിളിക്കാൻ നിൽക്കുന്നു. അപ്പോഴാ നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചത്. ഓളേ എവിടേക്കൊന്ന് ഇറങ്ങിപ്പോയി.
എന്ത് വർത്താനം ജി പറഞ്ഞത്? വല്ല പട്ടിയും പൂച്ചയും പെരേന്ന് ഇറങ്ങിപ്പോയമാരല്ല വർത്താനം കേട്ടാല്. ഇത്രയും വലിയൊരു പെണ്ണ് പെരേന്ന് ഇറങ്ങിപ്പോയിട്ട് നിങ്ങളാരും തടുത്തില്ലേ? ഇജ്ജുമ്മക്കതിന് നോ എന്ത് നോക്കിക്കരുന്ന്?
ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവും കൂടിയുണ്ട്. ഓളോടൊന്നേ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അഹങ്കാരം തലക്ക് പിടിച്ച് നടക്കണോളാ ഓള്. ഓളിവിടെ കാട്ടിക്കൂട്ടണമെന്നേ നിങ്ങൾക്കറിയില്ലല്ലോ. ഉം ഓളോടേ ഒന്ന് നേരത്തെ എഴുന്നേറ്റൂടെ എന്ന് പറഞ്ഞേനേ ഇമ്മാനെ ഇനിയൊന്നും ഓള് പറയാത്ത വാക്കുകളില്ല. ഇപ്പം എന്താ പ്രശ്നം ഉണ്ടായതെന്നറിയോ? ഞാൻ ഇപ്പം കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ ഡ്രസ്സ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും എടുത്തിട്ട് വാഷിംഗ് മെഷീൻ കിട്ടൂടെ എന്ന് ചോദിച്ചതിനാണ് ഓൾ ഇറങ്ങിപ്പോയത്. ഇത്ര അഹങ്കാരം പിടിച്ചിട്ട് പെണ്ണിനെ ഞാൻ ഇവരെ കണ്ടിട്ടില്ല.
അതിന് ഓളെ ഇറങ്ങിപ്പോകുമ്പോ ഇജ്ജ് നോക്കി നിൽക്കുകയാണ് വേണ്ടത്.
ആ നിങ്ങളേ എന്നോട് ഇവിടെ ഒന്നും കാര്യമൊന്നുമില്ല. ഓളവിടെ തല്ലുണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഞാൻ ആലോചിക്കണ് ഓൾക്കേ എന്തോ ചുറ്റിക്കളി ഉണ്ടെന്ന്.
റീനോ, ഇജ്ജ് വെറുതെ ഇല്ലാതെ വിളിച്ചു പറയണ്ട, ഞാനേ പിന്നെ വിളിക്കണ്ട്.
ഓ പെങ്ങളെ പറഞ്ഞപ്പോൾ പറ്റിയില്ല. അതാ ഒരു സ്നേഹം.
ഇപ്പാ എന്റെ കുട്ടി എവിടേന്നാവോ? രണ്ട് ദിവസമായി ഓളെ വല്ല വിവരം അറിഞ്ഞിട്ട്. ഈ കാലേക്കുമ്പോ തന്നെ ബേജാറാവണ്.
ഉമ്മാ നോക്കി.
എന്താണ്
അതെ, എന്താ പറയാ പടച്ചോനെ, ലോകത്ത് നടക്കുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴേ ആകെ പേടിയാവാണ്. അതെ, നമ്മളെ ആ കുന്നുമെന്ന് കാണാതായ പെൺകുട്ടില്ലേ, അതിന്റെ ബോഡി കിട്ടിത്രന്നു. പടച്ചോനെ, ചങ്കൈ ഞെരുക്കി കൊന്നിട്ടേ കായലിൽ കൊന്നു തള്ളിക്കത്ര, വയറ്റിൽ കല്ലൊക്കെ കെട്ടിയിട്ട്. ഞാനിങ്ങനെ ആലോചിക്കുന്നേ, നമ്മളെ ഷിഫാനും ഞെങ്ങാനും.
റിനുവാ, ഒന്നും ഉണ്ടായിരുന്നാ?
അ- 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 അല്ലമ്മ, അതെ, ഓളിപ്പോ പോയിട്ട് രണ്ടു മൂന്ന് ദിവസമായില്ലേ, നമുക്കറിയില്ലല്ലോ ഓളിപ്പോ എന്ത് അവസ്ഥയിലാണ്.
ജേ അതോർത്ത് ബേജാറാവണ്ട, എൻ്റെ കുട്ടിക്ക് ഒന്നും സംഭവിക്കൂല. ഇനി മേലായി നാക്കിന് എല്ലില്ലാത്ത വർത്താനുണ്ടല്ലോ, അത് ഇജ്ജ് പറഞ്ഞു പോരുത്.
ഓ, ഞാൻ പറഞ്ഞതപ്പോ കുഴപ്പം, ഓള് ചെയ്തതൊന്നല്ല.
എന്തായാലും ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം.
ഇപ്പാ നിങ്ങൾ എന്റെ കുട്ടി എങ്ങോട്ടാ പോയെന്ന് അന്വേഷിക്കുവോ? ഞാൻ ഓളെ കാക്കാനോട് പറഞ്ഞു ഒന്ന് അന്വേഷിക്കാന്. ഓൻ പറയാ ഓള് കുട്ടിയൊന്നല്ലല്ലോ, പോയ പോലെ തന്നെ തിരിച്ചു വരുന്ന്. ഓനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നണെന്നാവോ? ഒന്നില്ലെങ്കിൽ ഒരെണ്ണാൾ ഒരേ വയറ്റിൽ പിറന്നതല്ലേ, ഓനക്ക് അതിനെ കുറിച്ച് ഒരു വിചാരമില്ല. ഞാൻ ഞാനോട് എന്റെ കുട്ടി എങ്ങടാ പോയെന്ന് അന്വേഷിക്കാൻ പറയാ.
ഇനിയിപ്പൊ ബേജാറായിട്ട് എന്താ കാര്യം? ആ കുട്ടി അതിൻ്റെ ഒരു ഇടങ്ങേറ് ആദ്യം വന്ന് പറഞ്ഞത് എന്നോടല്ലേ. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അതിനെ ഇടങ്ങറാക്കി. എൻ്റെ കുട്ടി എവിടെ പോയാലും ഇവിടുത്തേനൊക്കെ അയൊക്കെ സുഖം എടുക്കുകയായിരുന്നു. എന്തായാലും ഞാനത് പുറത്ത് പോട്ടെ, നമ്മളെ ചങ്ങായിമാരോടൊക്കെ പറഞ്ഞിട്ട് ഒന്ന് അന്വേഷിച്ച് നോട്ടെ. എന്നാ ഞാൻ പോയിട്ട് വരാം.
ഓക്കെ. ആ ഹലോ വല്യപ്പ.
ആ മോളെ, എന്തൊക്കെ ആയി കാര്യങ്ങൾ? അനക്കവിടെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ?
ആ വല്യപ്പ, ഇക്ക് കുഴപ്പമൊന്നുമില്ല. ഇവിടൊക്കെ നല്ല ആൾക്കാരാണ്. വീട് വിട്ട് നിൽക്കണതിന്റെ ചെറിയൊരു സങ്കടം ഉണ്ടെന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇമ്മയും താത്തയൊക്കെ എന്നെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ടോ?
ആ ഓലൊക്കെ അന്നെ അന്വേഷിക്കലുണ്ട്. ഓൽക്കിപ്പോൾ തോന്നിക്കണ് അന്നോട് അങ്ങനൊന്നും പറഞ്ഞിരുന്നില്ലാന്ന്.
എന്നാ വല്യപ്പ ഞാനിവിടെ വന്നാലോ?
മോളെ, ഇപ്പം ഇജിണ്ട് വന്നാലേ ഓളെ നേരം മാറാനേ അധിക സമയമൊന്നും വേണ്ട. അതുകൊണ്ട് ഇജ്ജൊന്ന് ക്ഷമിക്ക്. അനക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലോ അവിടെ?
അല്ല വല്യപ്പ, അത്
ആ എന്നാ വല്യപ്പേ നാളെ വിളിക്കാം. അനക്കിഞ്ഞേ എന്താവശ്യമുണ്ടെങ്കിലും വല്യപ്പാക്ക് വിളിച്ചോളൂ കേട്ടോ. ആ.
അസ്സലാമു അലൈക്കും. ആ അലൈക്കും അസ്സലാം. ആരൊക്കെ ഇപ്പൊ ഇത്? കൊറേ കാലമായല്ലോ കണ്ടിട്ട്. നിങ്ങളൊക്കെ എവിടെയാണ്? ഇടക്കൊക്കെ വന്നിട്ട് കേറിക്കൂടെ? ഓരോരോ ചുറ്റുപാടായിരുന്നു, അതാ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്തത്. പിന്നെ ഇപ്പോൾ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ വരാതിരിക്കാൻ പറ്റില്ലല്ലോ, അതാ ഇപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയത്. ഞങ്ങളേ ഞങ്ങളെ കൂട്ടിന് നിങ്ങളെ പെരയൊക്കെ അയച്ചിരിക്കണത് നിങ്ങൾ നല്ല അന്തസ്സുള്ള കൂട്ടരാന്ന് വിചാരിച്ചിട്ടാ. ആരിതാ നിങ്ങളെ പേരക്കുട്ടി ബന്ധം ഒഴിവാക്കി പെരയിൽ വന്നെന്ന് അന്നേ ഞാൻ എൻ്റെ മോളോട് പറഞ്ഞതാ ഇങ്ങോട്ട് പെരേക്ക് വന്നോളാനും. ഇപ്പം അതാ കേൾക്കണ് പേരക്കുട്ടി ഒളിച്ചോടി പോയിന്ന്. നോക്കൊന്നും യാതൊരു അന്തസ്സില്ലേ? ഇങ്ങനെയാണോ പെൺകുട്ടികളെ വളർത്തേണ്ടത്? എൻ്റെ കുട്ടിക്ക് അവിടെ യാതൊരു വിധ സുഖം ഉണ്ടായിരുന്നില്ല. അത്ര ഇടങ്ങറായ കാരണമാണ് എൻ്റെ കുട്ടി ഇങ്ങോട്ട് പോന്നിക്കണത്. പിന്നെ കെട്ടിച്ച് വിട്ടെന്ന് കരുതി ഇത് ഓളെ പെരല്ലാതാവില്ലല്ലോ. എന്തേലൊക്കെ ഇടങ്ങറുണ്ടാകുമ്പോൾ ഇങ്ങോട്ടല്ലേ വരിക, അല്ലാതെ എവിടുക്ക പോവാ? എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ മോളെ കാര്യം തീർത്ത നാത്തൂനുള്ള ഈ പെരയിൽ നിർത്താൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതിനെവിടെയല്ലേ നാത്തൂന്? നാത്തൂന് ഒളിച്ചോടി പോയില്ലേ? ഊസറും പുളില്ലാത്ത കൂട്ടര്. മോളെ ഇനിക്ക് ഇവിടെ നിൽക്കണ്ട, അനക്ക് എന്താണ് എടുക്കാനുള്ള വെച്ചെടുത്തിട്ട് പന കൂടെ പോരെ, ചെല്ലേ.
ആ ആയിക്കോട്ടെപ്പാ. എന്നിട്ട് എന്താ അറിയുന്നു എൻ്റെ തീരുമാനം? ഇപ്പൊ പറഞ്ഞ പോലെ വീട്ടിലേക്ക് വരാനാണ് എൻ്റെ ഉദ്ദേശം? ആ അമ്മ, എനിക്ക് ഇവിടെ നിന്നിട്ട് മതിയായി, ഞാൻ അങ്ങോട്ട് പോരാ. ഞാൻ അല്ലെങ്കിൽ ഒരു കാരണം കിട്ടാൻ കാത്തിക്കായിരുന്നു. അല്ലാതെ ഇപ്പോ ഓളിറങ്ങിപ്പോയതുകൊണ്ടൊന്നുമല്ല. ഇതിപ്പോ എന്തായാലും ഇപ്പൊ ഓളായിട്ടൊരു കാരണം ഉണ്ടാക്കിയില്ലേ, ഇനിയിപ്പോൾ പോരന്നെ. ഉം അല്ല, ഇവിടെ നിക്കാൻ പറ്റില്ല എന്ന് പറയാൻ മാത്രം എന്താണ് കൂടെ കുഴപ്പം? അത് പ്രശ്നം ഉണ്ടായിട്ടൊന്നുമല്ലമ്മ, ഇത് എത്രയായാലും ആരാൻ്റെ വീടല്ലേ. അപ്പൊ ഇവിടെ ജോലി ചെയ്യേണ്ടി വരും, നേരത്തെ നീക്കേണ്ടി വരും, അങ്ങനെ പലതും ഇല്ലേ. അവിടെ ആകുമ്പോ പിന്നെ താത്താരെല്ലാ ജോലിയും ചെയ്തോളൂല്ലോ, എനിക്ക് വെറുതെ ഇരിക്കാലോ, അതാണ്. ആ എന്റെ മോളെ താത്താരെ കണ്ടിട്ട് അങ്ങോട്ട് വരാൻ നിക്കണത് ഉം കണക്കായി. ഇജയ് രണ്ടു ദിവസം അവിടെ നിക്കാൻ വരുമ്പോഴേ ഓല ഒഴുക്കണ തേനും പാലും നല്ല ശരിക്കുള്ള സ്നേഹം. എന്റെ മോളെ അവിടെ വന്ന് സ്ഥിരം നേറ്റി നിന്നോക്കി നോക്ക്, അപ്പൊ കാണാം. ഇജയ് അന്റെ നാത്തൂനോടേ ഇവിടെ എന്താണോ കാട്ടിയത് അതിന്റെ ഇരട്ടിക്കുള്ളതേ അനക്ക് അവിടുന്ന് കിട്ടും. ഉം പിന്നെ എന്റെ മോളെ അന്റെ ഇപ്പൊ പറഞ്ഞ കേട്ടിട്ട് തുള്ളാൻ നിക്കണ്ട കേട്ടോ. അന്റെ ഉപ്പാക്കേ പഴയ പ്രതാപമൊന്നും ഇപ്പോഴും പോയിട്ടില്ല. ഞങ്ങളെന്നെ അവിടെ അന്റെ കാക്കാരെ ചെലവോണ്ടാ ജീവിക്കണത്.
പിന്നെ കെട്ടിച്ചു വിട്ടൊരു പ്രശ്നം ഉണ്ടാവുമ്പോഴേ അത് അവിടെ നിന്ന് പരിഹരിക്കാൻ ശ്രമിക്കാതെ വേഗം അവനാന്റെ പെരേക്ക് പോരണത് അന്തസ്സുള്ള പെണ്ണുങ്ങൾ കാട്ടുക. ജയ് ഷെഫീഖിനോടേ ആ കുട്ടിനെ കുറിച്ച് അന്വേഷിക്കരുതെന്ന് പറഞ്ഞിരുന്നു അല്ലേ? നാണുണ്ടടി എനിക്ക്. അമ്മ ഞാൻ അങ്ങനൊന്നും ഇജ്ജേ ഒന്നും പറയണ്ട. ഓന്റെ സ്വന്തം കൂടപ്പിറപ്പിനെ കുറിച്ച് അന്വേഷിക്കണ്ടെന്ന് പറയാനേ ഇജ്ജ് ആരാണ്? ഇങ്ങനത്തെ അന്നെയൊക്കെ വിശ്വസിച്ചിട്ട് എന്തിനാ ഞാൻ എന്റെ പെരേക്ക് കൊണ്ടുപോകണം തന്നെ? അതേ എന്നോട് അവസാനമായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. ഈ കുടുംബത്തിലത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് മതി എൻ്റെ കുടുംബത്തേക്ക് വരല്. ഇനി ഇവിടെ എങ്ങാനും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഞാൻ അറിഞ്ഞ എനിക്ക് ഇങ്ങനത്തെ ഒരു മോളുണ്ടെന്ന് ഞാനോട് മറക്കും.
ആ എന്നാ ഇറങ്ങല്ലേ?
ഇല്ലപ്പാ, ഞാനിപ്പോ വരണില്ല.
എന്താ എന്താ ഈ പറഞ്ഞത്? അപ്പൊ ഈ നാണം കെട്ട കൂട്ടരെ കൂടെ നിൽക്കാനാ ചെയ്ത് തീരുമാനിച്ചിരിക്കണത്?
ഇപ്പൊ അങ്ങനെ സംസാരിക്കരുത്. എത്ര ആയാലും ഇത് നിങ്ങളെ മോള് താമസിക്കുന്ന വീടല്ലേ.
ആ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ. ഇജ്ജിയായി എൻ്റെ പാടായി. ഞാൻ എൻ്റെ ഒരു കാര്യത്തിനും എന്നെ കാക്കണ്ട, നടക്കുന്നുണ്ട്. അല്ല ഇജിവരെ കൂടെ കൂടെ തീരുമാനിച്ചാ നടക്കുന്നുണ്ട്.
ഞാൻ എന്റെ കുട്ടിനെ എങ്ങനെ നോക്കിന്നതാ. എന്റെ കുട്ടി ഇപ്പൊ തിന്നിക്കണോ കുടിച്ചിക്കണോന്നൊന്നും അറിയില്ലല്ലോ എന്റെ റബ്ബേ. അന്ന് എന്റെ കുട്ടിന്റെ പ്രശ്നം എന്നോട് പറഞ്ഞപ്പോ ഞാൻ എന്തൊക്കെയാ എന്റെ കുട്ടിനെ പറഞ്ഞത്. അന്ന് ഞാൻ എന്റെ കുട്ടിന്റെ കൂടെ നിന്നിരുന്നെങ്കിൽ ഇന്ന് എന്റെ കുട്ടിന്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ.
ഇമ്മ എന്താ നിങ്ങൾ ഇങ്ങനെ ഇരിക്കണത്? നിങ്ങൾ ഇന്നലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. വരി, എന്തേലും തിന്നോ, വരി.
എങ്ങനെ മോളെ ഞാൻ എന്തേലൊക്കെ ഒന്ന് കഴിക്ക? എന്റെ കുട്ടിന്റെ ഒരു വിവരം അറിയാതെ എന്റെ തൊണ്ടയിൽ കൂടെ ഒരു വറ്റ ഇറങ്ങൂല. ഒന്നിനാത്രം പോന്ന പെൺകുട്ടിനെ കാണാതായിക്കണത്, അതും ഈ കാലത്ത്. ഞാൻ എന്ത് സമാധാനത്തിലാണ് ഈ പെരെ നിക്ക? ഞാനേ എന്റെ കുട്ടിനെ തെരഞ്ഞു പോവാൻ പോവാണ്. ഞാൻ എന്ത് സമാധാനത്തിലാണ് ഇവിടെ ഇരിക്ക?
ഇമ്മ നിങ്ങൾ എന്താ ഈ പറയണുമ്മ? ഓളെ തരാൻ എല്ലാരും പോയിക്കണല്ലോ, ഓളെ കിട്ടുമ്മ.
ആരും തെരഞ്ഞിട്ട് കാര്യമില്ല, ഓളെ കിട്ടില്ല. ഞാൻ തന്നെ പോണോളെ തെരയാന്.
ഇമ്മ നിങ്ങളിങ്ങനെ പോയാൽ നിങ്ങളൊന്ന് കഴിച്ചിട്ടും കൂടിയില്ലമ്മ.
എന്നെ വിട്, ഞാൻ പോട്ടെ. എന്നെ വിട്, എന്നെ വിട്, ഞാൻ പോട്ടെ.
ഇനി
എന്റെ കുട്ടിനെ ഞാൻ തന്നെ തെരയണം. എന്നെ വിട്, ഞാൻ പോട്ടെ.
ഇപ്പ നിക്കി, നിങ്ങൾ ഞാൻ പറയണെന്ന് കേക്കി, ഓള് കിട്ടുവേ.
എന്നോടൊന്നും പറയണ്ട, ഞാൻ പോട്ടെ. എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്.
നിക്കി, ഓള് തെരയാ പോയിക്കണ, നിങ്ങള് പോവല്ലേ. നിക്കി വല്യപ്പ നോക്കി, വല്യപ്പ ഒന്ന് ഓടി വരി.
മോളെ മോളെ കണ്ണു തുറന്നാ ഇതാരാ വന്നിക്കണ നോക്കാ.
മോളെ,
മോളെ നീക്കണ്ട നീക്കണ്ട, അവിടെ കിടന്ന മോളെ, അന്റെ വയ്യായി മാറിയിട്ടില്ല.
എനിക്കൊരു കുഴപ്പമില്ല. എന്റെ മോളെ കണ്ടില്ലേ, എന്റെ അസുഖമൊക്കെ മാറി. എവിടെയെന്ന് മോളെ അനക്ക് എന്തേലും പറ്റിയോന്ന് ആലോചിച്ചിട്ട് നെഞ്ചു പെടഞ്ഞു പോയി. ഇച്ച് പോയപ്പോഴാണ് എന്നെ കുറിച്ച് ശരിക്കും ഒന്ന് ഓർത്തത്. എന്റെ കുട്ടിക്ക് കെട്ടിച്ചു കൊടുത്ത് പ്രശ്നമാണെന്ന് അറിഞ്ഞിട്ടും ഞാൻ അങ്ങനെ തന്നെയാണല്ലോ എന്നെ അയക്കാൻ നോക്കിയത്. വേണ്ട, ഇനി വേണ്ട, നമുക്ക് ഓരോ ഒരു ബന്ധവും വേണ്ട. ഇപ്പ ബന്ധം വേർപ്പെടുത്താനുള്ള കാര്യങ്ങൾ എന്താ വെച്ചാ വേഗം ചെയ്തോളി. എന്നിട്ട് വേണം എന്റെ കുട്ടിനെ നല്ലൊരു ചെക്കന്റെ കയ്യിലേൽപ്പിച്ചിട്ട് ഇക്ക് സമാധാനായിട്ടിരിക്കാൻ. വേണ്ടമ്മ, ഇക്കിപ്പൊ കല്യാണമൊന്നും വേണ്ട. ആദ്യം മനസ്സൊന്ന് നേരാവട്ടെ, എന്നിട്ട് ഞാൻ പറയണ്ട്. അത് മോളെ, കല്യാണൊക്കെ വേണ്ട പറഞ്ഞ അതെങ്ങനെ ശരിയാവുക? വേണ്ടമ്മ, ഇക്കിപ്പൊ കുറച്ച് സമാധാനമുണ്ട്. പിന്നെമ്മ ഞാൻ പി ജി ചെയ്യുന്നുണ്ട്, ഇക്കൊരു ജോലി ഉണ്ടല്ലോ. അതുകൊണ്ട് ഇപ്പൊ ഞാൻ കല്യാണത്തെ കുറിച്ചൊന്നും സംസാരിക്കണ്ടമ്മ.
പഠിക്കാൻ പോണെങ്കിൽ ഇജ്ജ് പഠിക്കാൻ പോയിക്കോ, അതൊന്നും കുഴപ്പമില്ല. ഇനിയിപ്പൊ അനക്ക് ഇപ്പൊ കല്യാണം വേണ്ടെന്നുണ്ടെങ്കിൽ അതും വേണ്ട. പക്ഷെ ജോലിക്ക് പോണ്ട മോളെ. ഇജിപ്പൊ കൊടുന്നിട്ട് വേണ്ടല്ലോ നമ്മക്കൊന്ന് കഴിക്കാന്. അല്ലമ്മ, ഞാൻ എൻ്റെ ജീവിതത്തിൽ പഠിച്ച ചില പാഠങ്ങളുണ്ട്. നമുക്ക് സ്വന്തമായിട്ട് വരുമാനമുള്ളപ്പോൾ മാത്രമേ ഉള്ളൂ നമ്മളെ ശരീരം പോലെ നമുക്ക് സ്വന്തമാവുക. അല്ലെങ്കിൽ നമ്മൾ ആരുടെയും കയ്യത്തെ ഒരു പാവ മാത്രമായി പോവും. അതുകൊണ്ട് ഞാൻ ജോലി കളയില്ലമ്മ. ആഴ്ചയിലൊക്കെ ലീവ് ഉണ്ടല്ലോ, അന്ന് ഞാൻ അങ്ങോട്ട് വരണ്ട്. എന്താ ഇപ്പൊ മോളെ പറയണത്? ആഴ്ച ഒരിക്കൽ ലീവിന് ഇങ്ങോട്ട് വരികയെ? അതൊന്നും നടക്കൂല. ഇജേ അനക്ക് ജോലിക്ക് പോണെന്നുണ്ടെങ്കിൽ നമ്മളെ നാട്ടിൽ വല്ല ജോലിയും ചെയ്തോ. അന്റെ എക്കാക്കാട് പറഞ്ഞാ മതി, ഓൻ തന്നെ നേരാക്കി തരും ജോലി. അതിനമ്മ ഞാൻ ഇവിടെ കോഴിക്കോടല്ലേ ജോലിക്ക് പോണത്, അതത്ര വലിയ ദൂരമൊന്നുമില്ലല്ലോ. പിന്നെ നിങ്ങൾക്ക് എന്നെ എപ്പോ കാണണം തോന്നിയാലും ഞങ്ങളെ മുന്നിലുണ്ടാവൂലേ? നമ്മളെ വരെ നിക്കണ പോലെ ആവൂലല്ലോ മോളെ അന്യ നാട്ടിൽ പോയി നിക്കണത്. എനിക്ക് പേടിയാണ് എന്നെ ദൂരത്തേക്ക് വിടാന്. ഉമ്മ, ചിലപ്പോഴൊക്കെ ബന്ധങ്ങൾ നിലനിൽക്കാന് കുറച്ച് അകലം നല്ലതാണ്. പിന്നെ നിങ്ങളെന്തിനാ പേടിക്കണത്? രണ്ട് കൊല്ലം മുന്നേ നമുക്ക് ആർക്കും അറിയാത്ത ഒരാളെ കൂടെ എന്നെ കെട്ടിച്ചിട്ട് ഇതിലും ദൂരത്തേക്ക് അയച്ചപ്പോ നിങ്ങൾ പേടിച്ചില്ലല്ലോ. പിന്നെ ഞാൻ ഇപ്പൊ പോണതൊരു ജോലിക്കാണ്, അതും എൻ്റെ ഇഷ്ടപ്രകാരം. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ടമ്മ. നിങ്ങൾക്ക് എപ്പോഴൊക്കെ എന്നെ കാണാൻ തോന്നുന്നുണ്ടോ അപ്പം ഞങ്ങൾ മുന്നിലുണ്ടാവും. പിന്നെ അമ്മ, എനിക്കിപ്പം തന്നെ പോണം. ഞങ്ങൾക്ക് വയ്യാന്നറിഞ്ഞപ്പോൾ ഹാഫ് ഡേ ലീവ് എടുത്ത് വന്നതാണ്. നമ്മൾ ജോലിക്ക് കയറി അപ്പം തന്നെ ലീവ് എടുക്കണത് നല്ലതല്ലല്ലോ. ഞാൻ ഇപ്പൊ പോയിട്ട് അടുത്ത ഞായറാഴ്ച വരാം. എന്നാലും മോളെ
മോളെ, ഓളെ നീ നിർബന്ധിക്കണ്ട. ഓൾക്ക് അങ്ങനെയാണ് ഇഷ്ടച്ചെങ്കിൽ അങ്ങനെ ഉണ്ടായിക്കോട്ടെ. ഓളിപ്പോ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ. സ്വന്തം ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കാനുള്ള പ്രായമൊക്കെ ഓൾക്കായില്ലേ.
എന്നാ മോളെ ഇജ്ജ് എൻ്റെ ഇഷ്ടം പോലെ ചെയ്യ്. ആയിക്കോട്ടെ അമ്മ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എന്നെല്ലാവരോടും ഞാൻ പോയി, അടുത്ത ഞായറാഴ്ച വരാം.
ഇപ്പോഴാണ് എൻ്റെ മോള് ജീവിക്കാൻ പഠിച്ചത്. പെൺകുട്ടികളായാലേ ഇങ്ങനെ വേണം.